സുഹൈലാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് 4 കിലോ മീൻ ബിരിയാണി. മീൻ എന്ന് പറഞ്ഞാൽ ഇത് നെയ്മീനായിട്ട് കട്ട് ചെയ്ത് സ്ലൈസ് ആയ പീസാണ്. അതിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ 1 200 ഉള്ളി, 1 കിലോ തക്കാളി, 50 ചപ്പ്, 50 പുതിന, തൈര്, 150 പച്ചമുളക്, 50 ഇഞ്ചി, 100 വെളുത്തുള്ളി. ബാക്കിയുള്ള സംഭവം എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം. എന്നാ വാ. ഫിഷിന് മസാല ഇട്ടോ. മുളക് പൊടി, പാകത്തിന് ഉപ്പ്, ഫിഷ് മസാല ഇട്ടോ, 100 ഗ്രാം കോൺഫ്ലവർ പൊടി, ഇഞ്ചി പേസ്റ്റും ഇത് വെളുത്തുള്ളി പേസ്റ്റ് നേരെ ഇങ്ങോട്ട് വീണ് കുഴച്ചെടുക്കട്ടോ. വെളിച്ചെണ്ണ ഉപയോഗിച്ചുകൊണ്ട് മിക്സ് ചെയ്യണം. മസാല കൂട്ടിയെടുക്കട്ടോ. കൂട്ടി റെഡി ആക്കിട്ടോ. ഒരു ഏകദേശം 2 മണിക്കൂർ നമ്മൾ ഇതൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് റോയിലേക്കട്ടോ. 10, 15, 10 12 പച്ചമുളക് ഇട്ടെടുക്കാം. ഒന്ന് വാടി വരട്ടെട്ടോ. ഉള്ളി ഇടട്ടോ. ഉപ്പ്. വാടട്ടെട്ടോ. ഉള്ളി നാളെ വാടണം. ഉള്ളി ഏകദേശം വാടി വന്നിട്ടോ. തക്കാളി ഇടാം. തക്കാളി ഇടാം. ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും പാടെ രണ്ടും പാടെ മിക്സ് ചെയ്താണ്. നമ്മുടെ ബിരിയാണി മസാലയാണ്. ഒരു ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ടാ, മുളകുപൊടി, തൈര്, പുതിന ഇട്ട് കൊടുക്കണം. വേണ്ടി കമ്മിൻ്റെ അപ്പോൾ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ടാ. ചെറിയ തീയിൽ കുറച്ച് നേരം ഇങ്ങനെ വാടിക്കോട്ടെട്ടാ. മീൻ പൊരിക്കാനുള്ള പരിപാടി എടുക്കട്ടാ. തട്ടി വെച്ചു. വെള്ളം ഒന്ന് ചോരട്ടെട്ടോ. എണ്ണ ഒഴിക്കട്ടോ. ഇതിലേക്ക് പരത്തിടാ. മീനോണ്ട് ഇടാം. ആദ്യം ഇടാം. കുറച്ച് മസാല മേലെ ഇട്ടാ. കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഇതിക്കാണ്ട് ഒഴിച്ചിട്ടാ. ഈ മസാലൻ്റെ വെള്ളം തന്നെ ഇതിന് മേലെ ഇടട്ടാ. കുറച്ച് ബിരിയാണി മസാല അതിൻ്റെ എടുക്കട്ടാ. മുത്തി വെക്കട്ടാ. ഈ വാൻഡല വെക്കാൻ കാരണം എന്താ വെച്ചാൽ മീനിൻ്റെ മേലെ ചോറ് വരാതിരിക്കണം. ഇത് വാൻഡല വെച്ചുകാണ്ട് നമ്മൾ ദമ്മടിക്കാൻ നിൽക്കണം കേട്ടോ. നേരത്തെ വെള്ളം വെക്കും ഉണ്ടാക്കട്ടാ. പിന്നെ 4 മണി പൂവ്, 5-6 മണി ഏലക്കായ്, പട്ട, ക്യാരറ്റ്, ഉലുപ്പിടട്ടാ ആവശ്യത്തിന്. അതാ ഒരു 300 350 മില്ലി ഓയിൽ ഒഴിക്കട്ടോ. കേട്ടോ. ഇത് നമ്മൾ അരി ഫാത്തിമ കൈമ കേട്ടാ. നമ്മൾ മാറ്റിക്കോട്ടെ. ഇനി നമ്മൾ ഇതിലേക്ക് കുത്തിടും. മോണ്ട് അങ്ങനെ മേച്ചോറ് എന്ത് ചെയ്യുക, അടിയിക്കിടാം. നമ്മൾ ഇത് സെറ്റാക്കിട്ടോ. ഉമ്മാക്കി ഇതെടുത്താ. നമ്മളിതാ ഗ്യാസ് വെച്ചു. ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് ഇങ്ങനെ കത്തിക്കുക. അപ്പോൾ നമ്മൾ അടിയത്ത് നീര് പോകും, വെള്ളം പോകും. അപ്പോൾ ഇത് കാറ്ററിംഗ് കൊടുക്കാതെ നമുക്കിത് പൊട്ടിച്ച് നോക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.